ആ ബോൾഡ്നെസ് എന്നോർത്താൽ ഈ ബോൾഡ്നെസ് ഇല്ലാത്ത പെൺകുട്ടികൾ ഒരുപാട് പേർ കഴിഞ്ഞ തലമുറയിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകളല്ലേ അതിപ്പോ ഏത് മേഖലയായാലും. തീർച്ചയായിട്ടും നൂറ് ശതമാനം. കുറച്ചൊക്കെ ധൈര്യം വേണം പെൺപിള്ളേർക്ക്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതുകൊണ്ടാണ് അവനവന്റെ സ്വന്തം അവനവന്റെ അനുഭവം കൊണ്ട് നമ്മൾ ഒരുപാട് അനുഭവങ്ങളൊക്കെ അനുഭവിച്ച് വന്നിട്ടാണ് നമുക്ക് ഓരോന്നിൽ നിന്നും കിട്ടുന്ന അനുഭവങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പെൺകുട്ടികൾ ബോൾഡ് ആവുന്നത്. ബോൾഡ് ആയി കഴിഞ്ഞാൽ അവർ പറയും, ആ ഇവളങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് ആരെയും പേടിക്കാനില്ല, എനിക്കൊരു ഒരു ആരെയും ബോധിപ്പിക്കാനില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനും തോന്നും. എന്നോട് പറയും, കൊച്ചെ നിനക്ക് കീറിയ ഉടുപ്പും പഴയ ഉടുപ്പും നീ ഇട്ടോണ്ട് നടന്നാണ്, ഇനി നിനക്ക് ഇഷ്ടമുള്ള ഉടുപ്പ് നീ ഇട്ട് നടക്കുന്ന എൻ്റെ തന്ത എന്നോട് പറയാറുണ്ട് ഇല്ലേ?
ആ പിന്നല്ല, ഞാൻ പറയാറുണ്ട്.
എന്നിട്ട് ഞാൻ ഈ ഈ വീഡിയോ ചെയ്യുന്ന ഒരു ഡ്രസ്സ് ഇട്ടോണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ ഇതുവരെ പോയിട്ടില്ല. ഞാൻ വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല, ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
കേട്ടല്ലോ, ഞാൻ പുറത്തു പോലും പോയിട്ടില്ല, എവിടെയും പോവാറില്ല.
എന്നുവെച്ചാൽ ചെറുപ്പത്തിൽ ഇതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഞാൻ സത്യം പറയുന്നത്, ചെറുപ്പത്തിൽ ഇതൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇട്ട് നടക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ നടന്നോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
നിന്റെ കെട്ടി കൂടെ നിൽക്കുന്ന നിന്റെ കെട്ടിയവനെ നിന്നെ കല്യാണം കഴിച്ച് തന്നിട്ടുണ്ട്, അവനൊരു കുഴപ്പമില്ല, നിങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കാനാണ് എൻ്റെ അപ്പനും അമ്മയും എന്നോട് പറഞ്ഞേക്കുന്നത്.
പിന്നെ
കൂടെ അവരെ നോക്കാനേ അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കുന്നുമുണ്ട്.
എനിക്ക് എനിക്കതുപോലെ ഇടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാൻ. അല്ല ഞാൻ.